Ente kuttukari vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ അതെ, നമ്മൾ ഇന്നലെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്നാ തോന്നണേ? ആരും വന്നിട്ടില്ല. ഞാൻ ആരോടാ ചോദിക്കണേ അല്ലേ? എല്ലാവരും വായോ, വായോ അല്ലേ? അപ്പോൾ ദേ എനിക്കെന്തായാലും ഇന്നലത്തെക്കാട്ടിൽ ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. കുഞ്ഞുട്ടൻ ഇന്നലത്തെക്കാട്ടിലും ഓക്കെ ഒന്നും ആയില്ല. രമ്യ, രമ്യ ലച്ചു ഹായ്. അപ്പോൾ ദേ ഇന്നലെ നമ്മളൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര എല്ലാവർക്കും പനിയായിരുന്നു. അപ്പം നമ്മൾ
ഞാൻ ആര്യാണ്.
ആ ആര്യാണ്. ആ വേറെ ID നിന്നാണ് കയറിയത് അല്ലേ? ഹായ് ആര്യ, എങ്ങനെയുണ്ട്? ഓക്കെ ആണോ? സ്കൂളിലൊക്കെ പോയാ? അപ്പം അതേ ഇന്നലെ നമ്മൾ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ലൈവിൽ വരാം.
ഞാൻ ഹോസ്പിറ്റലിലാണ്.
അയ്യോ, ഹോസ്പിറ്റലിൽ എന്ത് പറ്റി? വയ്യേ? അപ്പം ദേ നമ്മൾ രണ്ടെണ്ണം അത്ര ഓക്കെ ആയിട്ടില്ല കേട്ടോ. ഞാൻ അത്യാവശ്യം ബെറ്റർ ആയിട്ടുണ്ട്. നല്ലൊരു ചെറിയ ബ്രീത്തിങ് പ്രോബ്ലം പോലെ ഉണ്ട്. അമ്മയെ അഡ്മിറ്റാക്കി. അയ്യോ, എന്ത് പറ്റി?
അമ്മാവയെ അഡ്മിറ്റാക്കി.
ആ അമ്മാമ്മയ്ക്ക് എന്ത് പറ്റി?
ഇന്നലെ പറഞ്ഞിട്ടില്ല.
എവിടെയാ? ആ
അപ്പോൾ
ഇന്നലെ അഡ്മിറ്റായപ്പാ? വേറെ ആരെയും കാണാനില്ലല്ലോ. വേഗമായോ? അപ്പം അതേ നമ്മൾ ഇന്ന് വന്നേക്കാം കേട്ടാ.
ഇനിയിപ്പോ ട്രിപ്പ്.
ആ ഇന്നിപ്പോൾ ട്രിപ്പ് ഇട്ടു. പനിയാണോ? ആ ട്രിപ്പ് ഇടണം നല്ലതാ. ഒത്തിരി പ്രായമുള്ളവരൊക്കെ ഫുഡ് കഴിക്കാണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. നമ്മളൊക്കെ ഫുഡ് കഴിച്ചില്ലെങ്കിലും അത്ര പ്രശ്നം തോന്നൂല. പക്ഷേ ഇവർക്ക് പ്രായമൊക്കെ ഉള്ളവർ ഫുഡ് കഴിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഡൗൺ ആയി പോവും. ട്രിപ്പ് ഇടണം നല്ലതാണ്. അപ്പം ദേ നമ്മൾ ഇപ്പം ലൈവ് വന്നേക്കാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ സിട്രസൊക്കെ കുടിച്ചിട്ട് അതിൻ്റെ ഇതൊക്കെ പറയാമെന്ന്. സിട്രസ് കുടിച്ചിട്ട് നിനക്കെന്നാ തോന്നിയേ?
എനിക്ക് പ്രത്യേകിച്ച്
ഒന്നും തോന്നിയില്ല. നിനക്കെന്നാ തോന്നിയേ?
എനിക്ക് കുറച്ചുകൂടി ഇങ്ങനെ ഒരു ഇതായിട്ട് തോന്നി. എന്താ പറയുക,
എനിക്ക് എന്നാ തോന്നിയെന്ന് പറയട്ടെ, എനിക്ക് ആ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, കുടിച്ച് കഴിഞ്ഞൊരു നല്ലൊരു ഇതാ തോന്നിയത്. പിന്നെ എൻ്റെ ഏറ്റവും
ആൻറ്റി പനി
ആന്റി പനി മാറിയോ?
പനി അത്യാവശ്യം മാറി, പനി മാറി.
മാറിയോ?
ഇന്നങ്ങനെ പനിച്ചില്ല കേട്ടോ. പിന്നെ ഇച്ചിരി ഇപ്പോൾ എനിക്കുള്ള പ്രശ്നം ബ്രീത്തിങ് പ്രോബ്ലം ചെറുതായിട്ടുണ്ട്. പിന്നെ നടുവിന് കുറച്ച് ബാക്ക് പെയിൻ ഉണ്ട്, അത്യാവശ്യം നന്നായിട്ടുണ്ട്. ബാക്കിയൊക്കെ അത്യാവശ്യം ഞാൻ ഓക്കെ ആയി എന്ന് തന്നെ പറയാം. ഇങ്ങനെ ബാക്ക് പെയിനാണ് ഇപ്പം എനിക്ക് മെയിനായിട്ടുള്ള പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്, എന്നാലും അത്ര വലിയ പ്രശ്നമില്ല. അധികം വർത്താനമൊക്കെ പറയുമ്പോൾ ഉള്ളൊരു പ്രശ്നം അതെനിക്ക് എപ്പോഴും അസുഖം വരുമ്പോൾ ഉള്ളതാണ്. പിന്നെ ഞാനങ്ങ് മൈൻഡ് ചെയ്യാറില്ല. ഈ ബാക്ക് പെയിൻ ആകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നിൽക്കാൻ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ ഒക്കെ ഭയങ്കര പ്രശ്നം. അപ്പം അമ്മാമ്മയുടെ അടുത്തപ്പം അമ്മാമ്മയുടെ അടുത്താണോ? വേറെ ആരാ ഉള്ളത് ഹോസ്പിറ്റലിൽ? എവിടെയാണ്, ഏത് ഹോസ്പിറ്റലിലാണ്? ചായയൊക്കെ കുടിച്ചാ? വേറെ ആരാണുള്ളത്? മെസ്സേജൊന്നും കണ്ടില്ലല്ലോ. ഒരു ഹായ് ഇട്ടേ. ആരാണ് ഹായ്?
അമൃത.
അയ്യോ, അവിടെയാണോ? ഓ, പണിയാണല്ലോ. അപ്പോൾ വേറെ ആരാണുള്ളത് ഇപ്പോൾ? അമൃതാന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ്. ഞാനൊന്നും ഇതുവരെ പോയിട്ടില്ല ഹോസ്പിറ്റലിൽ. എനിക്ക് അതിൻ്റെയൊക്കെ പേര് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ അസുഖം പോവും.
എന്താണ്?
ഓ, ഭയങ്കര വലിയ ഹോസ്പിറ്റലും ഭയങ്കര
ഞാൻ ഫുഡ് കഴിക്കാൻ
പോണ്. ഫുഡൊക്കെ നല്ലോണം കഴിക്കണം കേട്ടോ. മാസ്കൊക്കെ വെച്ച് നടക്കട്ടോ ഹോസ്പിറ്റലിലൊക്കെ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം ഹോസ്പിറ്റലിൽ പോകുമ്പോൾ. ഈ പലതരം അസുഖമുള്ളവരല്ലേ ഹോസ്പിറ്റലിൽ വന്നേ, അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇപ്പം നമ്മുടെ അത്യാവശ്യം ഒരു അസുഖമൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇവൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ ആകെ കണ്ട ആകെ ഇങ്ങനെ അയ്യോ പൊത്തോന്നും പറഞ്ഞ് രണ്ടുപേരും ഇരിക്കണ്. എൻ്റെ അത്യാവശ്യം ബെറ്ററായിട്ടുണ്ട്. കണ്ടിട്ടോ നല്ലേ. ഇന്നെല്ലാവരും ഉണ്ടല്ലോ, 3 പേരും ആര്യവേപ്പിൻ്റെ ഇലയും മഞ്ഞളും ഒക്കെ ഇട്ട് നല്ലോണം വെള്ളം തിളപ്പിച്ചിട്ട് കുളിച്ചു. അതിൽ കുളിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നല്ല സുഖം. നന്നായിട്ട് അത്യാവശ്യം നല്ല ചൂടിൽ, ഒത്തിരി ചൂടിലൊന്നും കുളിക്കാൻ പാടില്ലെന്ന് പറയും, എന്നാലും നമ്മുടെ ഈ ശരീരത്തിലുള്ള അണുക്കളൊക്കെ പോകാൻ നല്ലതാണ് ഈ അസുഖമൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ചൂടുവെള്ളത്തിലൊക്കെ ആര്യവേപ്പൊക്കെ ഇട്ട് തിളപ്പിച്ച് കുളിക്കണത്. അപ്പേ അപ്പം അമ്മാമ്മ ഇന്നവിടെ അഡ്മിറ്റാണോ?
വേറെ ആരുള്ള ഹോസ്പിറ്റലിലപ്പോൾ? പിന്നെ ഇന്നലെ നമ്മൾ ഇത് കുടിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് തോന്നിയ രണ്ട് രണ്ട് കാര്യങ്ങൾ എനിക്ക് തോന്നി ഈ ഇത് കുടിച്ചിട്ട്. എന്നാന്ന് ചോദിച്ചാൽ, ഒന്ന്, നമ്മളത് കുടിച്ചു കഴിഞ്ഞപ്പം നമുക്കൊരു ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു പ്രത്യേക ഒരു ഇത് തോന്നാറുണ്ടല്ലോ. അതുപോലെ ജ്യൂസ് കുടിച്ചപ്പോൾ എനിക്ക് പ്രത്യേകം അങ്ങനെ ജ്യൂസ് ഇഷ്ടമുള്ള ആളൊന്നുമല്ല, ഞാനങ്ങനെ കുടിക്കാറുമില്ല. പിന്നെ ഇത് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു എനർജി വന്ന പോലെ, സാധാരണ വെള്ളം കുടിക്കണ പോലെയല്ല, ഒരു പ്രത്യേക ഒരു ഇത് നമുക്ക് ഫീൽ ചെയ്തു. പിന്നെ എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അസുഖമൊക്കെ വരുമ്പോൾ എപ്പോഴും ഡോക്ടർമാർ പറയും ഇഷ്ടം പോലെ വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം എന്ന്. അപ്പോൾ ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നാളെ
നാളെയും ലൈവ് ഇടണം.
നാളെ വരാട്ടോ. നിങ്ങളൊക്കെ കാണാൻ വരുവാണെങ്കിൽ വരാം അല്ലേ? അപ്പം ഈ ഹോസ്പിറ്റലിൽ വെച്ച് ലൈവ് കാണുന്ന ആര്യക്ക് പ്രത്യേക thanks കേട്ടോ. അതെ, പിന്നെ ഫുഡൊക്കെ അമ്മാമ്മയ്ക്ക് വേണ്ടെങ്കിലും കഴിക്കാൻ പറയണം കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചില്ലെങ്കിൽ പ്രായമാകുമ്പോൾ ഈ ഫുഡൊക്കെ കഴിച്ചില്ലെങ്കിൽ ഭയങ്കര പാടാ. പ്രായമായി കഴിഞ്ഞ ആൾക്കാർക്ക് ഫുഡൊക്കെ വേണ്ട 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 എന്ന് പറയും. അതുപോലെ ആയിരുന്നു അച്ഛൻ, എന്ത് ചെയ്താൽ ഫുഡ് കഴിക്കില്ലായിരുന്നു. പിന്നെ അമ്മയെ ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് വേണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ കഴിപ്പിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് ഇവർ ഡൗൺ ആയി പോകും. പിന്നെ ഇങ്ങനെ ഓരോരോ അസുഖങ്ങൾ വരും. അങ്ങനെയൊക്കെ ഭയങ്കര പാടാ. അമ്മാമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? പിന്നെ ഈ സിട്രസ് കുടിച്ചിട്ട് നമുക്ക് അത്യാവശ്യം നല്ലൊരിത് കിട്ടി. പിന്നെ ഈ ജ്യൂസ് അത് കുടിച്ചിട്ട് എന്നാന്നോ എല്ലാവർക്കും ഒരേപോലെ തോന്നിയ ഒരു കാര്യം, യൂറിൻ നല്ലോണം പോവും. ഈ നമുക്ക് സാധാരണ അസുഖമൊക്കെ വരുമ്പോൾ നമ്മളധികം വെള്ളം കുടിക്കൂല, യൂറിൻ കുറച്ചേ ഉണ്ടാവുള്ളൂ, അങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്. ഈ സിട്രസ് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ യൂറിൻ നന്നായിട്ട് പോവും. നന്നായിട്ടെന്ന് പറഞ്ഞാൽ സാധാരണ പോണ അളവിനേക്കാട്ടിലും കൂടുതൽ യൂറിൻ പോകും. ഈ നമ്മൾ ഡോക്ടർമാർ പറയല്ലേ, നമ്മൾ അസുഖം വരുമ്പം നല്ലോണം വെള്ളം കുടിക്കണമെന്ന് പറയും. അതിലൊരു കാര്യം എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു കുറച്ചൊക്കെ അതിനകത്ത് ഇതുണ്ടെന്ന് എനിക്ക് തോന്നണത്. നമ്മൾ ഈ അസുഖങ്ങൾ വരുമ്പം നമ്മുടെ ഇതിലുള്ള അണുക്കളൊക്കെ പോവാൻ നല്ലത്, അണുക്കൾ പുറത്തോട്ട് പോകണം. നമ്മൾ ഒത്തിരി വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ഈ യൂറിനിൽ കൂടെയാണ് ഈ അണുക്കളൊക്കെ പുറത്ത് പോകണതെന്ന് പറയണത്. അതിൽ എത്രമാത്രം ഇതുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും നമുക്ക് കുറേ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ, ഈ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ഈ വെള്ളത്തിൽ കൂടെ ഇതൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ആശ്വാസമാണ്. അത്യാവശ്യം നല്ലൊരു ഇതെനിക്ക് കിട്ടി. വെറുതെ പറയണമൊന്നുമല്ല, ആൾക്കാരതിൽ കാര്യം ഉണ്ടായിട്ട് തന്നെയാണ് പറയണേ. ഇവന്മാർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. അത് കുടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഒരു ഇതൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു അല്ലേ?
ഉം.
പിന്നെ അങ്ങനെ വേറെ തന്നെ എല്ലാവരുടെയും വിശേഷം പറയാം. എല്ലാവരുടെയും പറഞ്ഞാൽ ആകെ ഒരാളുള്ളൂ, എന്ത് വിശേഷം പറയാനല്ലേ? രണ്ടുപേരുണ്ട്. ഒരാളവിടെ ഇരുന്ന് തുമ്മണ തുമ്മൽ കേട്ടോ, തുമ്മലാണ് ഭയങ്കരം. എനിക്കും ഉണ്ടായിരുന്നു 2 ദിവസത്തേന് നല്ല തുമ്മൽ. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തുമ്മൽ അത്യാവശ്യം കുറഞ്ഞു. ടോപ്പ് ഫാൻസ് വന്നിട്ടുണ്ടല്ലോ, എന്താണത്? ഇപ്പം ആരുമില്ല. അപ്പേ നമ്മൾ വേറെ എന്നാ പറയാൻ വന്നേ? അപ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, ഇതൊക്കെ ഉള്ളൂ. ഇപ്പം എല്ലാവരും അസുഖങ്ങളൊക്കെ പിടിപ്പിക്കാതെയൊക്കെ മാക്സിമം നോക്കാം. പിന്നെ ഈ സിട്രസ് പോലെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ച് അത്യാവശ്യം ഇതിനുള്ള ഒരു ഇതൊക്കെ പ്രതിരോധമൊക്കെ അതിൽ നിന്ന് കിട്ടും കേട്ടോ, കുറേയൊക്കെ കിട്ടും നമുക്ക്. പിന്നെ ഈ ഇപ്പോഴത്തെ പനിക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട കാര്യം എന്താണെന്നറിയാമോ? എന്നാ? റെസ്റ്റ്. റെസ്റ്റാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് കേട്ടോ. ഈ സാധനം നമ്മളറിയാതെ റെസ്റ്റ് എടുത്ത് പോകും ഇത് വന്നിട്ടുണ്ടെങ്കിൽ. അതുപോലത്തെ പനിയാണ്. ഇപ്പോഴും എൻ്റെ ആ ബോഡി പെയിനാണ് മാറാതെ നിൽക്കുന്നത്. അതാണ് എൻ്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. ബാക്കിയെല്ലാം അത്യാവശ്യം ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം റെസ്റ്റൊക്കെ എടുക്കുക. പണികളൊന്നും നമ്മളിപ്പോൾ തന്നെയൊക്കെ ഉള്ളെങ്കിൽ വീട്ടിലെ പണികളൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്നാലും നമ്മൾ ഇപ്പം ഞാൻ ഈ ഇത്രയും ദിവസം എന്നാ ചെയ്തതെന്നറിയാമോ? ഞാൻ ഇവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല വീട്ടിലെ കാര്യങ്ങളൊക്കെ. ഇപ്പം എന്നാ ഉള്ളതെന്ന് വെച്ചാൽ അതുള്ളോ അത് മതി. സൂര്യചേട്ടനായാലും അങ്ങനെ പറയും, അതുള്ളോ അത് മതി എന്ന് പറയും. അതുകൊണ്ട് എന്നാന്ന് ചോദിച്ചാൽ രാവിലെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് കഞ്ഞി പയറ്. ഇത്രയും ദിവസം കഞ്ഞിയും പയറുമാണ്. നുറുക്കരി കഞ്ഞി പയറ്, അല്ലാത്ത കഞ്ഞി പയറ്, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് കഴിക്കാനും ചോറിനെക്കാട്ടിലും എപ്പോഴും നമുക്ക് ഈ പനിയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ കഞ്ഞി കുടിക്കാനാണ് നല്ലത്. കഞ്ഞി കുടിക്കുമ്പോൾ നമുക്ക് ആ വായിക്കൊന്നാമത്തെ ടേസ്റ്റ് ഇല്ലല്ലോ. അന്നേരം നമുക്ക് അധികം ഇത് കറിയില്ല, അല്ലെ ഇതില്ല, ഒന്നും നിൽക്കാൻ പറ്റില്ല. നമുക്ക് അടുക്കളയിലൊന്ന് നിന്നിട്ട് വേണമല്ലോ. ഞാനാണെ അടുക്കളയിൽ കസേരയൊക്കെ കൊണ്ടിട്ട് അതിലിരുന്നിട്ടൊക്കെയാണ് ഞാൻ ഓരോന്ന് കുക്ക് ചെയ്യുമ്പോഴൊക്കെ. ദോശ ചുട്ടപ്പോഴോ പറ്റണില്ല നിൽക്കാനായിട്ട്. ദോശ ഒഴിച്ച് വെക്കും, അവിടെ ഇരിക്കും. എന്നിട്ട് ഇരുന്നിട്ടൊക്കെയാണ് കുത്തി പറിക്കണത് ദോശ. ഇവ വന്നിട്ട് എന്താണ് അമ്മ ദോശ ഇങ്ങനെ ഇരിക്കണേന്ന്. കുത്തി ഇരുന്നിട്ട് നമ്മൾ ദോശ മറിക്കാൻ നോക്കുമ്പോൾ മര്യാദയ്ക്ക് കിട്ടൂലല്ലോ. അപ്പം അതൊക്കെ ഇതായിപ്പോയി. അങ്ങനെയൊക്കെ ഇപ്പം നമ്മൾ തന്നെ ഉള്ളെങ്കിൽ നമുക്ക് അത്ര ഇതില്ല. കാരണവന്മാരൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കിപ്പം നമുക്ക് അസുഖം വന്നാലും നമുക്ക് ഫുഡ് കൊടുക്കണം, അങ്ങനെയുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. പിന്നെ അവർക്കും സമയത്ത് കിട്ടിയില്ലെങ്കിൽ ഒരു പാടൊക്കെ ആയിരിക്കും. ഇതിപ്പം നമ്മൾ തന്നെയുള്ളപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ എണീക്കാം, ഇഷ്ടമുള്ളപ്പോൾ ഉണ്ടാക്കാം, ഇഷ്ടമുള്ളപ്പോൾ കിടക്കാം, അങ്ങനെയൊക്കെ. പിന്നെ ഇന്ന് മൂക്ക് ഭയങ്കരമായിട്ട് അടഞ്ഞാണ് ഇപ്പോഴും ഇരിക്കണത്. അതുകൊണ്ട് സൗണ്ടങ്ങ് കറക്റ്റായിട്ട് ഇത് വന്നില്ല. അപ്പോൾ ഇന്ന് ഞാനിതുപോലെ കിടന്നിട്ട് പകൽ രാവിലെ വൈകി എഴുന്നേറ്റ് 9 മണിയൊക്കെ ആയി എഴുന്നേറ്റപ്പോൾ 9 മണിയായപ്പോൾ എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഒന്ന് നടുവ് നോർത്തട്ടെ എന്ന് പറഞ്ഞ് ഞാനിവിടെ കിടന്നാണ്. കിടന്നിട്ട് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയിട്ട് ഇവൻ വന്നിട്ട് അമ്മേ എണീക്കണില്ലേ എന്ന് ചോദിച്ച്, വിശക്കണ് എന്ന് പറഞ്ഞ്. ഞാനിപ്പോൾ ഇവൻ എന്തിനാണ് ഇപ്പോഴീ വിശക്കണെന്നും പറഞ്ഞ് വന്നേന്ന് വെറുതെ ഫോൺ ഓൺ ചെയ്ത് നോക്കിയപ്പോൾ 2:02 സമയം. നല്ലപോലെ അങ്ങ് ഉറങ്ങിപ്പോയി. രാത്രി മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റണ്ടായില്ല. ഇന്നും അതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ എന്ന് തോന്നുന്നു. രാത്രി ഉറങ്ങാൻ പറ്റൂല, പകല് നന്നായിട്ടങ്ങ് ഉറങ്ങി. അതുകൊണ്ട് ഇന്നത്തെ ദിവസം രാത്രി കാളരാത്രി ആയിരിക്കുള്ളൂ ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നണില്ല. ആയി വന്നാ പിന്നെ ഏട്ടാ അമ്മാമ്മയുടെ അവസ്ഥ എന്തായി? ട്രിപ്പ് കയറ്റി കഴിയാറ് ഇന്ന് പോരാൻ പറ്റുമോ അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന്? അത് ഇന്ന് അവിടെ കിടക്കണോ? ഒബ്സർവേഷനിലാണോ അത് അഡ്മിറ്റാണോ? അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നല്ല ആരോഗ്യത്തോടെ ഇരിക്കണം കേട്ടോ. നമുക്ക് ഈ കർക്കിടക മാസത്തിലേ നമ്മൾ ശരീരം ഇതായിട്ടിരിക്കുന്ന സമയം എന്ന് പറയണ്. ഇപ്പോൾ കുഴപ്പമില്ല. പ്രാർത്ഥിക്കാം കേട്ടോ, അമ്മയ്ക്ക് വേഗം റെഡിയാവട്ടെ. അപ്പം ഇന്ന് അവിടെ നിൽക്കേണ്ടി വരുമോ? പോരാൻ പറ്റുമോ ഇന്ന്? സ്കൂളിൽ പോയില്ലേ ഇപ്പം ഇന്ന്? അങ്ങനെ അപ്പം നമ്മൾ നല്ലോണം റെസ്റ്റ് എടുക്കുക. ഇവനൊക്കെ ഗ്രൗണ്ടിൽ നിന്ന് കയറാതെ കിടന്നുകൊണ്ട് സൈക്കിളിൽ നിന്നും കയറാതെ ഇരുന്നുകൊണ്ടിരുന്ന ആൾക്കാരാണ് രണ്ടെണ്ണം. ഇപ്പോൾ വെള്ളിയാഴ്ച തൊട്ട് വീടിനകത്ത് തന്നെയാണ്. അവന്മാർ കൂട്ടുകാരന്മാരെ വന്ന് വിളിച്ചിട്ട് ചീത്ത പറഞ്ഞ് ഓടിച്ച്. അതുകൊണ്ട് ഇന്നൊറ്റണം വിളിക്കാൻ വന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു പനിയല്ലേ, എന്തിനാ നമ്മളായിട്ട് മറ്റുള്ളവർക്ക് കൊടുത്താൽ അവർക്കും കൂടെ വയ്യാണ്ടാക്കണേ, അതുകൊണ്ട് വേണ്ടാടാ, ഒറ്റയിടത്തിനെയും എടുത്തോട്ട് പോവണ്ട.
ന്യൂട്ടസ് ക്രിയേഷൻസ് എങ്ങനെയുണ്ട് ഇപ്പോൾ?
എങ്ങനെയുണ്ട്?
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഒക്കെ കുറേ ശ്രദ്ധിക്കണം. നല്ല അത്യാവശ്യം ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. വെള്ളമൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുമ്പം ചൂടുള്ള വെള്ളം കുടിക്കുക. എനിക്കിതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല, എന്നാലും നമ്മൾ ഈ അസുഖം വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ചൂടുള്ളതൊക്കെ കിട്ടുമ്പോൾ ഒരു ഇതാണല്ലോ. ഇന്നിപ്പോൾ പനി മാറി, അത്യാവശ്യം പനി മാറിയത് കൊണ്ട് എനിക്ക് പല പല ആഗ്രഹങ്ങളാണ്. എൻ്റെ ആഗ്രഹം എന്താണെന്നറിയാമോ? എനിക്ക് ചാള മീനും
പറഞ്ഞോ പറഞ്ഞോ.
ചാളമീനും പിന്നെ എന്തെന്നാ മറ്റേ ചാള വറുത്തത്, കുഞ്ഞു ചാള വറുത്തതും കുഞ്ഞ് ചാളക്കറിയും പിന്നെ കപ്പപ്പുഴുക്കില്ലേ, കപ്പ ഇവിടെയൊക്കെ എന്തെന്നാണാവോ പറയണത്, കപ്പ കപ്പ കപ്പപ്പുഴുക്കും കഴിക്കാനേ ഭയങ്കര കൊതി തോന്നുവാണ്.
ചാരിയിട്ടാണ് എഴുതിയിട്ട് നീ ചാരിയിട്ടാണ് ചാരി ചാരി ചാ.
ഭയങ്കര കൊതി എന്ന് പറഞ്ഞാൽ ഭയങ്കര കൊതി തോന്നണ്. മീൻ കഴിക്കാനാണ് എനിക്ക് കൊതിയാവണത് കേട്ടാ. ഇവരെന്നാന്നോ കൊതിയാവണത്? ഇവര് ചിക്കൻ്റെ ആളാണ്. ഇതിനവിടെ ചിക്കൻ. പിന്നെ ഞങ്ങൾ ഈ കർക്കിടക മാസത്തിൽ ഇതൊന്നും കഴിക്കാറില്ല. അപ്പം അവന് കുറേ നാളായി, അപ്പം അവൻ ഇന്നത് കഴിക്കണമെന്ന് തോന്നുന്നു. ഇവനോ നിനക്കെന്നാണോ കഴിക്കണമെന്ന് തോന്നണത്? ഇവന് ഏതാണ്ട് പറയണ്ടായല്ല.
എനിക്ക് മറ്റേ
ഏത്?
ബീഫും പൊറോട്ടയും.
അവന് ബീഫും പൊറോട്ടയും കഴിക്കാനാണ് തോന്നണത്. നമുക്ക് ഈ അസുഖം മാറിക്കഴിയുമ്പോൾ ഒരു ആക്രാന്തം വരൂലേ? എനിക്ക് അങ്ങനെ വരാറില്ല. അന്ന് ഇപ്രാവശ്യം എന്താണാവോ വെറുതെ ഇങ്ങനെ അത് കഴിക്കാൻ തോന്നണം ഇത് കഴിക്കാൻ തോന്നണമെന്നൊക്കെ. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഫോണിലൊക്കെ തോണ്ടിയിരിക്കുമല്ലോ. അപ്പോൾ വെറുതെ ഫോണിലൊക്കെ തോണ്ടുമ്പോൾ മുമ്പേ ആരുടെ ഒരു കുക്കറി ഷോയുടെ എന്തോ കാണിച്ച് മീൻ വറുത്ത ഒരു പയ്യൻ. അന്നേരം തൊട്ട് എനിക്ക് മീൻ വറുത്തത് തിന്നാൻ തോന്നുന്നതാ. അപ്പം പനിയൊക്കെ പിടിച്ച് പനിയുടെ സമയത്തൊക്കെ നോൺ അധികം കഴിക്കാതിരിക്കണ നല്ലതെന്ന് പറയും. പക്ഷേ ഈ ഹിന്ദുക്കൾ മാത്രമാട്ടോ അങ്ങനെ പറയുള്ളൂ. ക്രിസ്ത്യൻസൊക്കെ ഉണ്ടല്ലോ, ബീഫൊക്കെ നല്ല എരിവിൽ നല്ല, കുറ്റം പറയണമല്ല, നല്ല അടിപൊളിയായിട്ട് ബീഫ് കുരുമുളകൊക്കെ ഇട്ടത് ഫ്രൈ ചെയ്ത് കഴിക്കും. ഒക്കെ കഴിച്ചിട്ടുണ്ടല്ലോ അപ്പം തന്നെ അസുഖം പോകും.
അല്ലേ? നമുക്കും ഒരു ദിവസം പരീക്ഷിച്ച് നോക്കാം, പൊറോട്ടയും ബീഫ് ഫ്രൈയും ഒക്കെ. അപ്പം അസുഖം പോവോ നോക്കാം. അപ്പം അങ്ങനെയൊക്കെ ഫുഡിൻ്റെ കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുക. പുറത്തുനിന്നുള്ള വെള്ളമൊന്നും നമ്മളീ ഒന്നാമത് മഴക്കാലം, വെള്ളമൊക്കെ വളരെ മോശമായിരിക്കും. പുറത്തുനിന്ന് മാക്സിമം നമ്മൾ വെള്ളം കുടിക്കാതിരിക്കുക. പുറത്ത് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള വെള്ളം നമ്മൾ കൊണ്ടുപോവാം. ഫുഡ് കഴിച്ചിട്ടില്ല, രാത്രിയിലത്തെ കഴിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പനിയുള്ളപ്പോൾ സ്കൂളിൽ പോവാതിരിക്കുക. നാളെ അവരെ വിടണില്ല എന്ന് വിചാരിച്ചിരിക്കുന്നത്. അത്യാവശ്യം വേണമെങ്കിൽ വിടാം. ജലദോഷമൊന്നും മാറിയിട്ടില്ല. പിന്നെ മാസ്കൊന്നും വെക്കൂലല്ലോ. അങ്ങനെയൊക്കെ. പിന്നെ വേറെ ആരെയും കാണില്ലല്ലോ. ഇന്നലെ എന്നോട് ലൈവ് വരാൻ പറഞ്ഞവരെ കാണില്ലടാ. മാധവേ, നീ എവിടെ പോയേക്കടാ? ആ കുഞ്ഞുട്ടൻ ക്രിയേഷൻസ്. ആ അതെ, മാധവ് എവിടെ പോയി? മാധവനെ കാണാനില്ലല്ലോ. മാധവേ വാടാ, നീ എവിടെ പോയി?